നമസ്കാരം, ആയൂർ ടു ഓയു ന്യൂസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാനുള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ വെളിനല്ലൂർ പഞ്ചായത്തിലെ ഏറ്റവും ദുർഘടമായ പാതകളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പാതയാണ്. ഏകദേശം നൂറുകണക്കിന് സ്കൂൾ ബസ്സുകളും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളും റൂട്ട് ബസ്സുകളും ഒക്കെ സഞ്ചരിക്കുന്ന ഒരു പുഴയാണോ എന്ന് ചോദിച്ചാൽ പുഴയുമല്ല, തോടാണോ എന്ന് ചോദിച്ചാൽ തോടുമല്ല, റോഡാണോ എന്ന് ചോദിച്ചാൽ റോഡുമല്ലാത്ത ഒരു അതിമനോഹരവും സുന്ദരവുമായ ഒരു റോഡിലൂടെയുള്ള ഒരു യാത്രയിലാണ് ഞാനുള്ളത്. ഈ ഒരു വിവരം ഞാൻ പല പ്രാവശ്യമായിട്ട് ആയൂർ ടു ഓയൂർ ന്യൂസിൻ്റെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അമ്പലംകുന്ന് മുതൽ ഏകദേശം റോഡ് വിള വരെയും ചെറിയ വെളിനല്ലൂർ മുതൽ പെരപ്പയം വരെയുമുള്ള പോരേടം വരെയുമുള്ള റോഡിൻ്റെ വളരെ വിചിത്രമായ അവസ്ഥയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും കഴിവിൻ്റെ പരമാവധി ഈ വീഡിയോ നിങ്ങൾ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും വളരെയധികം ഷെയർ ചെയ്യപ്പെടുകയും അധികാരികളിലേക്ക് എത്തുന്നതുവരെ ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കൊന്ന് സഞ്ചരിക്കാം. 2024 ഫെബ്രുവരി മാസം 29-ാം തീയതി വൈകിട്ട് 4 മണിക്ക് അമ്പലംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് അമ്പലംകുന്ന് റോഡ് വിള ചെറിയ വെളിനല്ലൂർ പെരപ്പയം റോഡിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. അന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ ചടയമംഗലം മണ്ഡലത്തിൻ്റെ MLA-യും ബഹുമാനപ്പെട്ട മന്ത്രിയുമായ ശ്രീമതി ചിഞ്ചു റാണിയാണ് അവിടെ നിർമ്മാണോദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അവിടെ വന്നത്. അതുപോലെ തന്നെ വെളിനല്ലൂരിൻ്റെയും ഇളമാടിൻ്റെയും പഞ്ചായത്ത് പ്രസിഡന്റുമാർ പങ്കെടുത്തു. അതുപോലെ വീഡിയോ കോൺഫറൻസിലൂടെ നമ്മുടെ ബഹുമാന്യനായ വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അത് നിർമ്മാണോദ്ഘാടനം നടത്തി. അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ നന്നായി നടന്നു. അന്നും ഞാൻ അവിടെ ബഹുമാനപ്പെട്ട നമ്മളെ ശ്രീമതി ചിഞ്ചുറാണി മന്ത്രിയോട് നമ്മൾ കാര്യങ്ങൾ അന്വേഷിച്ചു. കൃത്യമായി അടിയന്തരമായി ഈ റോഡ് പണിയും 28 കോടിയോളം രൂപ ഈ റോഡിന് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള നിലയിലൊക്കെ അവർ സംസാരിച്ചു. അതിനുശേഷം അവിടെ റോഡ് കോണ്ടാക്ട് എടുത്തവരുമായിട്ട് നമ്മൾ സംസാരിച്ചു. അവരും ഇതേ അഭിപ്രായം തന്നെ പറഞ്ഞു. യുദ്ധകാല അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ വളരെ നൂതനമായ സാങ്കേതിക വിദ്യയോട് കൂടിയിട്ട് ഈ റോഡ് പണിയും എന്ന് അവരും നമുക്ക് ഉറപ്പ് നൽകി. അങ്ങനെ ജനങ്ങളൊക്കെ അത് കണ്ട് വളരെ വളരെ അത്യാഹ്ലാദപൂർവമായി നിന്നിരുന്ന സമയത്താണ് എലക്ഷൻ വന്നതും. എലക്ഷന് മുമ്പ് തന്നെ ഇത് പ്രഖ്യാപിക്കുക. എലക്ഷൻ വന്നു, എലക്ഷൻ കഴിഞ്ഞു. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ആധികാരികമായി അന്വേഷിച്ചപ്പോൾ ഇത് 28 കോടി രൂപയ്ക്ക് ടെൻഡർ എടുത്ത വ്യക്തികൾ ഇത് കളഞ്ഞിട്ട് പോയി എന്നാണ് മനസ്സിലാക്കിയത്. വീണ്ടും ഇത് ടെൻഡർ വെച്ചിരിക്കുന്നത് 20 കോടി നഷ്ടപ്പെട്ടുകൊണ്ട് വെറും 8 കോടി രൂപയ്ക്കാണ് ഇപ്പോൾ ഇത് ടെൻഡർ വെച്ചിരിക്കുന്നത്. ഈ ടെൻഡർ നടപടി പൂർത്തിയായിട്ടും ഈ ടെൻഡർ എടുക്കുവാൻ ഇതുവരെ ഒരാളും വന്നിട്ടില്ല എന്നുള്ളതാണ് ഖേദകരമായ ഒരു സംഭവം. 8 കോടി രൂപ മുടക്കിയാൽ ഇതിൻ്റെ അത്യാവശ്യമുള്ള ഒരു മെയിൻ്റനൻസ് ജോലിയല്ലാതെ കൃത്യമായ രീതിയിൽ നമുക്ക് ഉപകാരപ്പെടുന്ന, വർഷങ്ങളോളം ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരു റോഡിനെ സൃഷ്ടിച്ചെടുക്കാൻ ഒരിക്കലും സാധ്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ജനങ്ങളുടെ വികാരങ്ങൾ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഒരാളും ഈ റോഡ് എടുക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു ഖേദകരമായിട്ടുള്ള കാര്യം. 28 കോടി രൂപയ്ക്ക് അന്ന് എടുത്ത കമ്പനി യഥാർത്ഥത്തിൽ അവർ ഈ സംഭവം വിട്ടിട്ട് പോയി. ഇതിനിടയിൽ ഇത് പണിയാൻ തുടങ്ങി എന്നൊരു ഘട്ടം വന്നപ്പോൾ ജല അതോറിറ്റിയുമായിട്ടുള്ളൊരു പ്രശ്നം വന്നു. എന്നിട്ട് അതും നടക്കാതെ പോയി. ഒടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ ഈ പറയപ്പെട്ട 28 കോടിക്ക് ടെൻഡറായ ടെൻഡർ നടപടികൾ അവസാനിപ്പിച്ചുകൊണ്ട് ഗവൺമെൻറ് ഉത്തരവിട്ടു. അതിനുശേഷം പിന്നീട് എങ്ങോട്ടും പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയിലായിരുന്നു. എന്തായാലും പൊതുവികാരമാണ് മാനിച്ചുകൊണ്ട് നമുക്ക് ജനങ്ങളിലേക്ക് കൂടി ഇതിനെക്കുറിച്ച് വിവരങ്ങൾ അന്വേഷിക്കാം.
അപ്പോൾ ഇനി നമുക്ക് ഇവിടെ വർക്ക്ഷോപ്പ് നടത്തുന്ന ഒരു സഹോദരനുണ്ട്. അപ്പോൾ അതായത് അദ്ദേഹത്തിനോട് കൂടി നമുക്കിതിൻ്റെ അഭിപ്രായങ്ങൾ ഒന്ന് ചോദിക്കാം. അപ്പം ഇത് ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളിവിടെ സ്ഥിരമായി ഇവിടെ ഇരിക്കുന്ന ആളാണല്ലോ വർക്ക്ഷോപ്പൊക്കെ ആയിട്ട്.
അതെ,
അപ്പോൾ പഞ്ചർ ഒട്ടിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
ഇപ്പോൾ ഇവിടെ ഒരു ദിവസം ഒരു എത്ര പഞ്ചർ വണ്ടി വരും, ബൈക്കും കാറും ഒക്കെ ആയിട്ട്?
ഇവിടെ പഞ്ചർ വണ്ടി എന്ന് പറഞ്ഞാൽ തോനെ വണ്ടികൾ വരും, ബൈക്ക്.
ഈ റോഡിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ്
പഞ്ചർ മാത്രമല്ല, വേറെ വണ്ടികൾ ഇവിടെ ഒരുപാട് വണ്ടികൾ വരും.
എങ്ങനെ?
ഇവിടെ വെളിയിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ ലോഡൊക്കെ ആയിട്ട് വരുന്ന വണ്ടി വലിക്കാവുന്നത് സ്ഥിരമാണ്.
ആ ആ ആ ആ സ്ഥിരമാവും. ഈ വഴി, ഈ റോഡിൻ്റെ പ്രശ്നം കൊണ്ട്.
റോഡിൻ്റെ പ്രശ്നമുണ്ട്. നമ്മളെ കൊണ്ട് ഒക്കുന്ന പണികൾ നമ്മൾ ചെയ്ത് അപ്പോഴേ കയറ്റി വിടുന്ന ഒരു പരിപാടിയാണ്.
ആ ആ ആ
പിന്നെ ഇവിടെ ഈ മേഖലയിലുള്ള വാഹനങ്ങൾ ഒരുപാട് കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ വാഹനത്തിൻ്റെയും പിന്നെ കട്ടയും പിന്നും കംപ്ലീറ്റ് ഷോക്കപ്സറൊക്കെ എന്നും അടിച്ചു പോക്കാം.
കംപ്ലൈൻ്റ് ആയി വരും, അടിച്ചു പോയി. ആ ആ ആ ആ.
എല്ലാ കംപ്ലൈൻറ്റും.
അപ്പം നിങ്ങൾ വിചാരിക്കുന്ന വാഹനം ഇങ്ങനെ വഴി ഇങ്ങനെ കിടന്നാൽ നമുക്ക് പണി കൂടുതൽ കിട്ടും.
നമുക്ക് പണി കൂടുതൽ കിട്ടും, പക്ഷെ ആൾക്കാർ വന്ന് കരച്ചിലല്ലേ.
അതാണ് ആ കരച്ചിൽ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റൂല,
കരച്ചിൽ വഴിക്കായി ഒരുപാട് പേര് വഴിക്കായി പോവേ.
വഴിക്കായി പോവേണം. അപ്പം ഇതാണ് ഈ നാടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്.
പിന്നെ നാടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ
ഇതിപ്പം നമുക്ക് എത്ര കാലം കൊണ്ട് ഈ റോഡ് ഇങ്ങനെ ഈ അവസ്ഥയിൽ കിടക്കുന്നു അറിയാം?
നമുക്ക് ഒരുപാട് നാളുകൊണ്ട് ഇങ്ങനെ കിടക്കുക.
ആ
ഒരു 3-4 വർഷം കൊണ്ട് ഇതിങ്ങനെ തന്നെ ഭയങ്കരമായ കുഴികളാ റോഡിൽ മൊത്തം.
ഓ ആ
പ്ലേറ്റ് ഒടിഞ്ഞെല്ലാം വണ്ടികൾ ഇങ്ങനെ കിടക്കുക, മൊത്തം ആകെ പ്രശ്നങ്ങളാ റോഡിൽ.
അപ്പൊ ശരി ശരി, ഞാൻ ഇനി ഇതാ വരുന്നത്. ഇതൊന്ന് ചോദിക്കട്ടെ. ഇവിടെ യാത്ര ചെയ്യുന്ന ആളെന്നുള്ള നിലയിൽ സ്ഥിരമായി ഇതുവഴി വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളല്ലേ? അപ്പോൾ എന്താണ് ഈ റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയാനുള്ളത്?
നമ്മളെ അടുത്ത സ്ഥലങ്ങളിൽ വെച്ച് എളമാട് പഞ്ചായത്തും വെളിനല്ലൂർ പഞ്ചായത്തും പോലെ പന്ന റോഡ് വേറെ എങ്ങും
ആ ആ ഇല്ല, എളമാടിലും വെളിനല്ലൂരും കണക്ക് തന്നെ.
എളമാടും കണക്കാ, വെളിനല്ലൂരും കണക്കാ.
ആ ആ ആ ആ റോഡാണ്.
ബാക്കി എല്ലാ ഭാഗത്ത് പോയാലും നല്ല അടിപൊളി റോഡുകളാണ്. ആ നമ്മളെ അവസ്ഥ വെറും ഒരു ട്രിപ്പ് നമ്മളെല്ലാവരും കൂടെ കൂടി മണ്ണിട്ടതാണ്.
അപ്പം നമുക്കുള്ള അവസ്ഥ വളരെ മോശമാണ്. എന്താ നമ്മൾ ഈ ഇന്ത്യൻ പൗരന്മാരൊന്നും അല്ലേ? ആ മണ്ണിട്ടാ.
ആ മണ്ണൊക്കെ അടുത്ത വെള്ളത്തിൽ ഒലിച്ചു പോയതാണ്.
ആ അതെ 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 ശരിയാണ്. ആ ആന്നാന്ന് നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു.
ആ വീഡിയോ എവിടെ കിടപ്പുണ്ട്.
നമ്മളെല്ലാവരും കൂടെ സഹകരിച്ച് മണ്ണിട്ട് ഒന്ന് ലെവലായി വന്നപ്പോഴത്തേക്കും വീണ്ടും മഴയും വെള്ളമൊക്കെ ആയി ആ മണ്ണെല്ലാം ഒലിച്ചു പോയി.
ആ ഇപ്പൊ ഒരു വിധത്തിൽ പോകാൻ ഒക്കാത്ത വന്നിരിക്കുക.
നമ്മൾ ഈ വണ്ടി കൊണ്ട് നടക്കുമ്പോൾ എപ്പോഴും ഈ വണ്ടിക്ക് പണിയാണ്, ഓരോ സാധനങ്ങൾ ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോവേണമെന്നൊക്കെ പോകുന്നുണ്ട്.
അതൊക്കെ പോകും, പോയതിൻ്റെ ബാക്കിയേ കാണത്തുള്ളൂ വണ്ടിക്ക്.
അപ്പോൾ അതാണ് അവസ്ഥ. ഓക്കെ, അപ്പം ഇതാണ് വണ്ടി. ഇതുവഴി വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആളുകൾ. നമുക്ക് വർക്ക്ഷോപ്പുകാരൻ്റെ അടുത്ത് വീണ്ടും ഒന്നുകൂടെ ചോദിക്കാം കാര്യങ്ങൾ. ആ പറഞ്ഞോ, വണ്ടി പോയത് കൊണ്ടാണ് അങ്ങോട്ട് പോയത്.
വണ്ടി പോയതുകൊണ്ടാണ്.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആ, വണ്ടി മൊത്തം കംപ്ലൈന്റ് ആയി പോകില്ലേ, നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയല്ലേ ചില സ്ഥലങ്ങളിൽ.
സ്കൂട്ടി പോലും ഓടിച്ചു പോകാൻ പറ്റൂല,
ഊട്ടി ഓടിച്ച് പെണ്ണുങ്ങളൊക്കെ വീടൊക്കെ ലേഡീസുകളൊക്കെ മറിഞ്ഞു വീഴും.
മറിഞ്ഞു വീഴും. ആ
ഇപ്പോൾ അവിടെ ഇപ്പോൾ ഒരു 3-4 ദിവസത്തിന് മുമ്പ് ഒരു കൊച്ചു വന്ന്
നടക്കാത്തിട്ട് കൊണ്ടേ പിടിച്ചു പോയാൻ.
വീണ് ഈ ഗട്ടറൊഴിക്കും, കുഴി ഒഴിച്ചതപ്പം.
വീണു. കുഴി ഈ കുഴി ഒഴിച്ചതാ.
ആ അപ്പോൾ അതാണ്.
പിന്നെ അത് മാത്രം, അത് കൂടാതെ തന്നെ ഇത്രയും പ്രശ്നം കിടക്കുന്നത് ഈ പൈപ്പ് ലൈനിന്റെ വെള്ളം ഇത് കുഴിയെടുത്തിട്ടും അവർ മൂടിയതുമില്ല. അതും ഭയങ്കരമായ കുഴി.
ആ അതാ കുഴപ്പങ്ങൾ കിടക്കും.
അപ്പോൾ ഒരു വണ്ടി വന്നാൽ വേറൊരു വണ്ടി കൂടെ വന്നാൽ സൈഡ് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
ഓ അങ്ങനെയും പ്രശ്നമുണ്ട്.
സൈഡ് കൊടുത്ത് ആ കുഴിയിൽ ഇറങ്ങിയാൽ വണ്ടി ചരിയുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് കേസ് കെട്ടുകളുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
നമ്മളിവിടെ
അപ്പോൾ കൃത്യമായി ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിനോട് കൂടി നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച്, ഈ റോഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഇതൊന്ന് പറയാമോ ഇതിനെക്കുറിച്ച്?
റോഡ് വളരെ മോശമാണ്, വളരെ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം.
ആ
വണ്ടി റോഡെ ഓടിക്കാൻ ഒക്കാത്ത കണ്ടീഷനാണ്.
ആ
എല്ലാം കുഴിയാണ്.
ആ ഈ
ലോഡും കൊണ്ട് പോകാൻ ഒരു വിധത്തിലൊക്കൂല.
ഒക്കൂല.
ലോഡും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒന്നീ സാധനം പുറത്ത് പോവും.
ആ ആ ആ ആ
അങ്ങനത്തെ കണ്ടീഷനാണ്. കാരണം ആ തേരിയിലൊക്കെ ഉള്ള ഓരോ കുഴികളെന്ന് പറഞ്ഞാൽ ഭയാനകരമായ കുഴികളാണ്.
വണ്ടിക്ക് കേടുപാടുകൾ ഇതുമായി ബന്ധപ്പെട്ട്
വണ്ടിക്കെന്ന് പറഞ്ഞാൽ വണ്ടിക്ക് ഇതിപ്പം ഇതിൻ്റെ സ്റ്റാറും പിന്നൊക്കെ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. വണ്ടി ഓടിക്കുമ്പോൾ സൗണ്ടൊക്കെ ഉണ്ട്.
സൗണ്ടുണ്ട്. ഇത് എത്ര മോഡൽ വണ്ടി?
പുതിയ വണ്ടി.
പുതിയ വണ്ടിയല്ലേ?
പുതിയ വണ്ടിയാണ്.
പുതിയ, ഒരുപാട് പഴക്കമില്ലാത്ത വണ്ടിയാണ്. പക്ഷേ ഈ റോഡിൽ ഇറങ്ങി കിടന്ന് ഈ കോലത്തിലായി ഇത് സ്ഥിരമായി വാഹനം ഓടിക്കുന്ന ആളാണ്. ഈ നാട്ടിലെ ഒരു ഡ്രൈവർ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം സ്ഥിരമായി വാഹനം ഓടിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനോടാണ് നമ്മൾ അഭിപ്രായം ചോദിച്ച് ഈ വണ്ടിയുടെയൊക്കെ അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇതിപ്പോൾ ചെറിയ വെളിനല്ലൂർ കിടന്ന് ഓടുന്ന വണ്ടിയാണ്. ഈ വണ്ടിയുടെ പേര് അമ്മച്ചി വീട് എന്ന വണ്ടിയാണ്. ഇത് നമ്മൾ ആക്കർ സ്വദേശിയാണ് ഇതിൻ്റെ ഡ്രൈവർ. അപ്പോൾ ഇദ്ദേഹത്തിനോട് നമുക്ക് കൃത്യമായി ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചോദിച്ച് മനസ്സിലാക്കി ഈ റോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞോളൂ.
വളരെ മോശം തന്നെയാണ് റോഡിൻ്റെ അവസ്ഥ.
ആ
വർഷങ്ങളായിട്ട് ഇത് ഇങ്ങനെ കിടക്കുവാണ്.
ആ
അതിനെ ഒരു നടപടി ഉണ്ടാവുന്നില്ല.
ഞാൻ വേറൊരു കാര്യം, ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ.
ആ ഓക്കെ.
നിങ്ങളിപ്പോൾ ഈ മോശം എന്ന് പറയുമ്പോഴേ നമ്മൾ നിലവിലുള്ള അവസ്ഥയിൽ ഈ റോഡ് ഏകദേശം 28 കോടി രൂപയ്ക്ക് ടെൻഡറായ ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
ആ ആ ഓക്കെ.
ഇപ്പം നിലവിലുള്ള സാഹചര്യത്തിൽ ഇത് 8 കോടിയായി ചുരുങ്ങി എന്ന് പറയപ്പെടുന്നുണ്ട്.
അതെ, വളരെ നമുക്ക് തന്നെ നഷ്ടപ്പെട്ടത് ബാക്കിയുള്ള തുക നമുക്കുള്ള ഈ റോഡിൻ്റെ ഫെസിലിറ്റി തന്നെ കുറയില്ലേ?
അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ആണോ? കുറയാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ജനങ്ങൾക്ക് തന്നെയാണ് അത് ബുദ്ധിമുട്ടായി വരുന്നത്. ഇപ്പോൾ ഒരു ഓടിച്ച പരുവത്തിലാണ്ട് ചെയ്യാനുള്ള പരിപാടിയായിരിക്കും അത്രയും തുക കുറഞ്ഞപ്പോൾ. അത് മോശമായ ഒരു
ആ അപ്പം ഇപ്പം ഇത് നമ്മൾ കൊട്ടിക്കോഷിച്ചേ യഥാർത്ഥ ഒരു ഉദ്ഘാടന മഹാമഹമൊക്കെ നടത്തിയായിരുന്നു.
അതാ അതാ
ഈ റോഡിൻ്റെ പണി ഇപ്പം തന്നെ തുടങ്ങും. അന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ ഈ ഈ ചടയമംഗലത്തിൻ്റെ MLA ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പങ്കെടുത്തു. അവരോട് നമ്മൾ ഈ അന്ന് ആയൂർ ടു ഓയൂർ ഇതിന് വേണ്ടിയിട്ട് ശബ്ദിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് എത്രയും വേഗം തന്നെ ഈ പണി തുടങ്ങുമെന്നാണ് പറഞ്ഞത്. പണി എടുത്തവരും അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അന്ന് തുടങ്ങുമായിരുന്നുവെങ്കിൽ ഇന്ന് തീരുന്ന പണിയായിരുന്നു, പക്ഷേ അന്ന് തുടങ്ങിയില്ല. എന്താണ് അതിൻ്റെ കാരണത്തെക്കുറിച്ച് വല്ലതും താങ്കൾക്കറിയാമോ?
കാരണം ഈ വാട്ടർ അതോറിറ്റി ആയിട്ടുള്ള പ്രശ്നം എന്നാണ് ഇവർ പറയുന്നത്.
ആ
അത് നമുക്കറിയാവൂ. വാട്ടർ അതോറിറ്റിയും PWDയും ആയിട്ടുള്ള ഒരു വിഷയം. കാര്യം എന്ന് വെച്ചാൽ പൈപ്പ് ലൈൻ വളരെ പൊങ്ങിക്കിടക്കുകയാണ്, അത് അതിൻ്റെ താഴ്ചയില്ല.
ആ ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് പണിയാൻ പറ്റത്തില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഈ ടെൻഡർ എടുത്തവർ പിന്മാറിയെന്നാണ് അറിയുന്നത്.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് വണ്ടി ഓടിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പിന്നെ വലിയ അവസ്ഥ, വലിയ പാട് തന്നെ.
ആക്കൽ പെരപ്പയം റോഡിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ,
ഒരിക്കലും പിന്നെ തീർച്ചയായിട്ടും വേറെ ഒരുപാട് സ്ഥലത്ത് പോകുന്ന ഒരാളാണ്. അവിടെ എല്ലാം ഇതുപോലൊരു റോഡില്ല.
പക്ഷേ ഇതുപോലൊരു റോഡ് വേറെ എങ്ങുമില്ല.
ഇല്ലേ?
അപ്പോൾ അതാണ് സംഭവം.
ശരി എന്നാൽ Okay, thank.
Okay, thank you.
ഇതുവഴി ഇനി എങ്ങനെ യാത്ര ചെയ്യണമെന്ന് അധികാരികൾ ഞങ്ങളോട് പറയുക, ഈ നാട്ടുകാരോട് പറയുക. അമ്പലംകുന്ന് മുതൽ ആക്കൽ പെരപ്പയം പോരേടം വരെയുള്ള നിവാസികളായിട്ടുള്ള ആളുകളോട് നിങ്ങൾ ഉത്തരം പറയുക. ഇവിടുത്തെ അധികാരികളും നമ്മുടെ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന MLA ഉൾപ്പെടെയുള്ള ആളുകളും ഇതിന് മറുപടി പറയണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ജനങ്ങളുടെ ആവലാതികൾ നിങ്ങൾ മനസ്സിലാക്കുക, ജനങ്ങളുടെ വിഷമങ്ങൾ മനസ്സിലാക്കുക, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുക. അതാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യാനുള്ളത്. ഉറപ്പായിട്ടും ഒരു ആംബുലൻസ് പോലും ഇതുവഴി കടന്നു പോകാൻ കഴിയാത്ത നിലയിലാണ് ഈ റോഡുള്ളത്. ഓരോ വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുമ്പോൾ 8ഉം 9ഉം 10ഉം ഒക്കെ ഡ്രൈവിംഗ് ടെസ്റ്റ് മാതിരി ടെസ്റ്റ് എടുത്തിട്ട് വളഞ്ഞും പൊളഞ്ഞും ഒക്കെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾ കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കഴിവിൻ്റെ പരമാവധി ഈ ഒരു വീഡിയോ ജനങ്ങളിലേക്ക് എത്തുന്നത് വരെ, അതായത് എല്ലാവരിലേക്കും എത്തുക, അധികാരികളിലേക്ക് എത്തുക, അധികാര വർഗങ്ങളിലേക്ക് എത്തുക, എല്ലാവരിലേക്കും എത്തുന്നത് വരെ ഇത് ഷെയർ ചെയ്യണമെന്നറിയിക്കുന്നു. നന്ദി, നമസ്കാരം.